അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടി കാസർഗോഡ് കനകപ്പള്ളി ജി എൽ പി സ്കൂൾ. ചോർന്നൊലിക്കുന്ന സ്കൂൾ കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നു. കൂട്ടുറുമ ശല്യവും പതിവായതോടെ പല രക്ഷിതാക്കളും ടി സി വാങ്ങി കുട്ടികളെ മറ്റു വിദ്യാലയങ്ങളിൽ ചേർക്കാനൊരുങ്ങുകയാണ്.
പൊതുവിദ്യാലയങ്ങളെല്ലാം സ്മാർട്ടായെന്ന് അവകാശപ്പെടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ വീർപ്പുമുട്ടുകയാണ് കനകപ്പള്ളി ജി എൽ പി സ്കൂൾ. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ വെള്ളം തളം കെട്ടിക്കിടക്കുന്ന ക്ലാസ് മുറിയിലിരുന്ന് പഠിക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ കുരുന്നുകൾ. വർണ്ണാഭമായ ക്ലാസ് മുറികളും ചുവരുകളും കളിസ്ഥലവുമൊക്കെ ഇവർക്കന്യമാണ്. മഴക്കാലമായാൽ പിന്നെ ദുരിതവും തുടങ്ങി. മഴ പെയ്താൽ ഗ്രൗണ്ടിൽ വെള്ളം നിറയും. ഈ വെള്ളം ക്ലാസ് മുറികളിലേക്ക് എത്തുന്നതോടെ ഒഴുകിപ്പോകാൻ മറ്റു മാർഗങ്ങളില്ലാതെ തളം കെട്ടിക്കിടക്കും. ഒപ്പം മേൽക്കൂര ചോർന്നൊലിക്കുന്ന വെള്ളവും.
ഇവിടെ നമുക്ക് ഒരു വിജയം ഉണ്ടാവാം കുട്ടികളിൽ. അത് ഞങ്ങൾക്കിപ്പോൾ അനുഭവിക്കുന്നുമുണ്ട് ആ വിജയത്തിൽ. അതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്. ഇത് മുമ്പോട്ട് നല്ല രീതിയിൽ തന്നെ ഇത് പോകുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. ഈ വരും കാലങ്ങളിൽ നമുക്ക് ഇതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ആ ബിൽഡിങ്ങിൽ ആ ബിൽഡിങ്ങിൽ വയറിങ്, ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിട്ട് ഉണ്ട്. മുമ്പുണ്ടായിരുന്നു, മുമ്പ് പ്രശ്നങ്ങളായിരുന്നു. ആ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കണം നമുക്ക്.
വർഷങ്ങൾ പഴക്കമുള്ള സ്കൂൾ കെട്ടിടം നാലു വർഷം മുൻപാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. ബളാൽ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ വരുന്ന ഈ സ്കൂളിന്റെ അറ്റകുറ്റപ്പണികൾക്കായി മൂന്ന് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചിരുന്നു. എന്നാൽ വർഷം ഒന്ന് തികയുന്നതിനു മുൻപേ കെട്ടിടം ചോർന്നൊലിക്കാൻ തുടങ്ങി.
ഈ ബിൽഡിംഗ്, ഈ ഓടിട്ട ബിൽഡിംഗ് നാല് വർഷം മുമ്പേ ഏകദേശം മൂന്ന് ലക്ഷം രൂപ മുടക്കി ഇത് പുതുക്കി പണിതാണ്. പിറ്റേ വർഷം തന്നെ ഇത് ചോർന്നൊലിക്കാനും ഈ ഓട്ടർമ കൂടി ഈ സ്കൂൾ കെട്ടിടം ഉപയോഗശൂന്യമായി മാറി. ഈ കെട്ടിടം പണിയിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട്. വൻ അഴിമതി വൻ അഴിമതി പഞ്ചായത്ത് ഭരണസമിതിയും അതുമായി ബന്ധപ്പെട്ട ആൾക്കാരും ആൾക്കാരും ഇതിൻ്റെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ പള്ളക്കടിച്ച് ഇതിൻ്റെ ലക്ഷങ്ങളാണ് തട്ടിക്കൊണ്ടുപോയി.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതുമൂലം പല രക്ഷിതാക്കളും കുട്ടികളുടെ ടി സി വാങ്ങി മറ്റ് സ്കൂളുകളിലേക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Kerala Vision News, Kasaragod.